ഹലോ, എല്ലാവർക്കും Rinusnavi Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ പണിക്കങ്കാവ് ഭഗവതി ക്ഷേത്രം. ഞങ്ങളുടെ വീടിൻ്റെ ഒരു നാല് വീട് അപ്പുറത്താണ് ഈ അമ്പലം. തറവാട്ടമ്പലമായിരുന്നു, പിന്നെ കമ്മിറ്റിക്കാരൊക്കെ ഏറ്റെടുത്തു. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ചുറ്റുപാടും ഒരു കാട് പോലെയാണ്, അതിൻ്റെ നടുവിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. ആദ്യം ഒരു ഓടായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പം പുതിയതായിട്ട് ഉണ്ടാക്കിയ അമ്പലമാണിത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപുറം എല്ലാ സൈഡിലും കാട് പോലെയാണ് കേട്ടോ. ഞ ഇതിൻ്റെ ഉള്ളിൽ കുറേ കഴിക്കാൻ പറ്റണ പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ അവിടെ കയറിയിട്ട് ഒരുപാട് പഴങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. വളരെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ വെട്ടി ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് അധികം മരങ്ങളൊന്നും കാണാനില്ല. ഇത് നാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞ് ഇനി പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ് അമ്പലക്കുളം. ഇപ്പോൾ കുളം അധികം ആരും ഉപയോഗിക്കുന്നില്ല. ഈ മണ്ഡലമാസമായാൽ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ആ സമയത്താണ് കുളം വൃത്തിയാക്കുക. അത് വൃത്തി ആക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കുളിച്ചു തുടങ്ങും. പിന്നെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ പിന്നെ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഞങ്ങൾ കയറി വന്നത് അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഭാഗത്ത് കൂടെ ആയിരുന്നു. കണ്ടോ, തൊട്ട് ഭാഗം അപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങളാണ്. ഞാവലാണ് കേട്ടോ അധികം ഉള്ളത് ഈ സൈഡിലൊക്കെ. ഒരുപാട് ഞാവൽപ്പഴം കഴിച്ചിരിക്കണു. ഒരുപാട് വർഷമുള്ള മരമാണ് ഈ കിടക്കണത് കേട്ടോ. ഒരുപാട് അതിൽ കിടന്ന് ആടിക്കണു, തുണി കെട്ടിയിട്ടും ഒക്കെ. വളരെ രസകരമായ അനുഭവങ്ങളായിരുന്നു. ആ കാലങ്ങളൊന്നും ഇന്ന് കിട്ടില്ലല്ലോ. എന്നാലും ഈ അമ്പലത്തിൻ്റെ ഈ സൈഡിലൊക്കെ ഒരുപാട് കുട്ടികൾ വന്നിട്ട് അതിലൊക്കെ ആടി കളിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അടുത്ത് കെട്ടിയ അമ്പലങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നബിദിനായിട്ട് മൗലൂദ് ഉണ്ടായിരുന്നു പള്ളിക്കലൊക്കെ. അപ്പോൾ അതിന്റേതായ ബീഫ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയാണ് അത് കിട്ടിയത്, ഒരു വൈകുന്നേരം ടൈമിലൊക്കെ. പിന്നെ ഇന്ന് രാവിലെ നെയ്ച്ചോറും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പാപ്പന്റെ മകനാണ് നെയ്ച്ചോറ് കൊണ്ടുവന്നത്. അപ്പോൾ അവന് എത്ര ഞങ്ങൾക്ക് വാങ്ങേണ്ടതെന്ന് അറിയാത്ത കാരണം അവൻ മൂന്ന് കിറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീഫ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് വിസിലൊക്കെ അടിച്ച് ബീഫൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കണ കാരണം ഞങ്ങൾ ഇന്ന് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ അവൻ മൂന്ന് കിറ്റൊക്കെ കൊണ്ടുവന്നുകൊണ്ട് റൈസ് ഒരുപാട് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെളിയങ്കോട് നാട്ടിൽ ഒരു വീട്ടിലൊന്ന് അടുപ്പ് കത്തിക്കില്ല. എല്ലാ വീട്ടിലും ഇന്ന് പള്ളിക്കത്തെ നെയ്ച്ചോറും ബീഫും ആയിരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.